അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി. ബിസ്മില്ലാ വൽഹംദുലില്ലാഹ് വസ്സലാത്തു വസ്സലാമു അലാ റസൂലില്ലാഹ് വഅലാ ആലിഹി വസഹ്ബിഹി അജ്മഈൻ. അമ്മാ ബഅദ്. Razanath Class മുപ്പത്തിയാറ്. ഇദാ ഹയാഉ നിസാഇൻ ജുദുറുഹുൻ ഇൻഹദമത് ഫലാ അലൈഹ ലിഹിഫ്ളിൻ മിൻക മിൻ ഖുദരി തഫൂഹു അൻവാറു അശ്ജാരിൻ ഇദാ ഫഗമത് വഇന്ന ഹത്ത ബിഹാ ബിഅഹ്സനിൽ ജുദരി വലാ തുറാഇ ബിഅഅമാലിൻ തുസാബു ബിഹാ വലാ യുസാബു മുറാഇ യുബ്തിലുൽ അമല. أين الرغيف لمن أكل الدقيق له وأين زرع لرجل بذره أكلا. أهل التصوف ذكروا الله مجلسهم ذكرا يلذ ضمير منهم وجلا. إذا أتاه جهول صار محفلهم قدير ماء صفى الجاموس قد دخلا. إذا حياء نساء, സ്ത്രീകൾക്കുള്ള ലജ്ജയാകുന്നത്, ജുദുറുഹു ആ ലജ്ജയുടെ മതിലുകൾ, ഇൻ ഹദമത് അത് പൊളിഞ്ഞാൽ, ലജ്ജ നഷ്ടപ്പെട്ടാൽ, ഫലാ അലൈഹ അവളുടെ മേൽ ഉണ്ടാകൂല, ലിഹിഫ്ളിൻ അവളെ സൂക്ഷിക്കൽനിക്ക്, മിൻക നിന്നിൽ നിന്ന്, മിൻ ഖുദരിൻ മിൻ ഖുദ്റത്തിൻ ഒരു കഴിവും. പെണ്ണിന്റെ ലജ്ജ പോയാൽ പിന്നെ ആ പെണ്ണിനെ സംരക്ഷിക്കാൻ സൂക്ഷിക്കാൻ ഒരൊറ്റ പുരുഷനിക്കും സാധ്യമല്ല. അവിടെ ഏറ്റവും വലിയ രക്ഷാകവചം അവൾക്കുള്ള ഹയാ ആണ്, ലജ്ജയാണ്. ഇതുപോലെ തഫൂഹു അൻവാറു അഷ്ജാരിൻ, മരത്തിന്റെ പുഷ്പങ്ങളുടെ സുഗന്ധം അടിച്ചു വീശും. ഇതിം ഫഹമത് അത് ആ പുഷ്പം വിരിഞ്ഞു കഴിഞ്ഞാൽ, വ ഇൻ അഹത്ത നീ എത്ര മതിൽ കെട്ടിയാലും ശരി, നീ എത്ര വലയം ചെയ്താലും ശരി, ബിഹാ ആ പുഷ്പത്തിനിക്ക്, ബി അഹ്സനിൽ ജുദരി നല്ല സെറ്റപ്പുള്ള മതിലുകൾ, ഇതിന്റെ വാസന എവിടേക്കും പരന്നു പോകരുതേ എന്നും ലക്ഷ്യം വെച്ചുകൊണ്ട് നീ എത്ര മതിൽ കെട്ടിയാലും ആ പുഷ്പം വിരിഞ്ഞു കഴിഞ്ഞാൽ പിന്നെ അതിന്റെ മണം പരന്നൊഴുകും. ഇതുപോലെയാണ് പെണ്ണാകുന്ന ആ സ്ത്രീക്ക് ലജ്ജ എന്ന ആ വൻ മതിൽ അത് നഷ്ടപ്പെട്ടാൽ പിന്നെ അവളെ പിടിച്ചു കെട്ടാൻ സാധ്യമല്ല. അവളെ നാട്ടിൽ അവൾ പല പ്രശ്നങ്ങളും ഉണ്ടാക്കാൻ ചാൻസ് ഉണ്ട്. വലാ തുറായി, നീ ലോകമാനമുള്ള ആളാവരുത്, നീ കാട്ടിക്കൊടുക്കരുത്. ബി അഅമാലിൻ, നിന്റെ അമലുകളെ നീ ലോകമാ ലോകമാനത്തോടുകൂടി നീ കാട്ടിക്കൊടുക്കരുത്. എങ്ങനത്തെ അമലുകളാണ് തുസാബു, നിനക്ക് പ്രതിഫലം നൽകപ്പെടും, ബിഹ, ആ അമലുകളെ കൊണ്ട്. അങ്ങനത്തെ അമലുകളിൽ നീ ലോകമാനമുള്ള ആളാവരുത്. എന്താണ് കാരണമെന്നറിയുമോ? വലാ യുസാബു, പ്രതിഫലം നൽകപ്പെടുകയില്ല, മുറാഇൻ, ലോകമാനമുള്ള വ്യക്തിക്ക്. എങ്ങനത്തെ ലോകമാനമാണ്? യുബ്തിലു, അത് ബാത്തിലാക്കി കളയും, അൽ അമല ഐ അമലഹു, അവൻ ചെയ്ത അമലിന്റെ പ്രതിഫലത്തെ അത് ബാത്തിലാക്കി കളയും. അതുകൊണ്ട് ഒരിക്കലും നീ ലോകമാനമുള്ള ആളാകാൻ പാടില്ല. ഐന റഗീഫു, എവിടെന്നാ പത്തിരി കിട്ടുക? ലിമൻ, ഒരുത്തനിക്ക്, അകല, അവൻ ഭക്ഷിച്ചു, അദ്ദഖീഖലഹു, പത്തിരി ഉണ്ടാക്കാനുള്ള മാവന്നെ മുൻകൂട്ടി തിന്നാൽ പിന്നെ എവിടുന്നാ പത്തിരി കിട്ടുക? ഇതുപോലെ പ്രതിഫലം കിട്ടാനുള്ള അമൽ ഇപ്പോഴത്തെ ലോകമാനം കാണിച്ചാൽ പിന്നെ എവിടുന്ന അമലിന്റെ പ്രതിഫലം കിട്ടുക? ഐന സർഉൻ, എവിടുന്ന കൃഷി ഉണ്ടാവുക? ലി റജുലിൻ, ഒരു മനുഷ്യനിക്ക്, ബദറഹു, ആ കൃഷി ഉണ്ടാക്കാനുള്ള വിത്ത് അക്കല അവൻ തിന്നുപോയി, പിന്നെ എവിടുന്ന അവനിക്ക് കൃഷി ഉണ്ടാക്കുക? സാധ്യമല്ലല്ലോ. അഹ്ലു തസവ്വുഫി, സൂഫിയാക്കൾ, ദക്കറു, അവർ ഓർക്കും, സ്മരിക്കും, അല്ലാഹ, അള്ളാഹുവിനെ, അല്ലെങ്കിൽ അള്ളാഹ്ക്ക് അവർ ദിക്ക് ചെല്ലും. മജ്ലിസും ഐ ഫി മജ്ലിസിഹിം, അവരുടെ ഹൽക്കയിൽ വെച്ചുകൊണ്ട് അവർ അള്ളാഹിനെ ഓർക്കും. ഏത് ഓർക്കൽ? ദിക്റൻ, ഒരു ഓർക്കൽ ഓർക്കും. യലുദ്ദു, രസം സിദ്ധിക്കും. ലമീറും മിൻഹും, അവരുടെ കൽബ് രസം സിദ്ധിക്കും. അവർ തന്നെ വജില, പേടിച്ചവരായ ഹാലിൽ. വൈദാ ദുഖിറ അല്ലാഹു വജിലത്ത് ഖുലൂബുഹും, അല്ലാഹ് എന്ന് പറയുമ്പോഴേക്ക് ആവേശം കൊണ്ട്, അതിലേറെ അള്ളാഹുവിനോടുള്ള ഖൗഫ് കൊണ്ട് അവരെ കൽബ് പടച്ചിട്ട് ആനന്ദതുല്യരായിക്കൊണ്ട് അവരെന്ത് ചെയ്യും? അള്ളാഹുവിനെ ഓർക്കും. എന്നാൽ ഇദാ അതാഹു, ആ വേദിയിലേക്ക് ചെന്നാൽ, അല്ലെങ്കിൽ തസവുഫിന്റെ അഹ്ലുകാരിലേക്ക് ചെന്നാൽ, ജഹൂലുൻ, ദിക്റിനെ കുറിച്ചോ സൂഫിയാക്കളുടെ അവസ്ഥയെക്കുറിച്ചോ അറിയാത്ത ജാഹിലീങ്ങളായ ആളുകൾ അവിടേക്ക് ചെന്നാൽ, സ്വാറ മഹ്ഫലുഹും, അവരുടെ ആ വേദിയായിത്തീരും, ആ ഹൽക്കയായിത്തീരും.
ഇൻ ഒരു വെള്ളമുള്ള കുണ്ടുപോലെയായിത്തീരും. എങ്ങനത്തെ കുണ്ടാണ്, എങ്ങനത്തെ വെള്ളമാണ്? സഫ, തെളിഞ്ഞ നല്ലൊരു വെള്ളക്കുണ്ട്. അങ്ങനത്തെ കുണ്ടിലേക്ക് ആരാവും? അൽ ജാമൂസു ഖദ്ദഖല, ആ കുണ്ടിലേക്ക് പോത്ത് കടന്നു ചെന്നതുമാരുണ്ടാകും. അഥവാ ആകെ കലങ്ങും. നല്ല തെളിഞ്ഞ വെള്ളം കെട്ടിനിൽക്കുന്ന കുണ്ടിലേക്ക് പോത്തോ എരുമയോ അങ്ങ് ചെന്നിട്ട് അതിൽ കടന്ന് നാലാട്ടമാടിയാൽ ആ തെളിഞ്ഞ വെള്ളം കലങ്ങി കുളമാകുന്നത് പോലെ, ആകെ ഉപയോഗിക്കാൻ പറ്റാത്ത അവസ്ഥയിലേക്കാകുന്നത് പോലെ സൂഫിയാക്കളുടെ വേദിയിലേക്ക് ദിക്റിന്റെയും സൂഫിയാക്കളുടെയും മഹത്വമറിയാത്ത ജാഹിൽ കടന്നു ചെന്നാൽ അവന്റെ സംസാരം മുഖേനയും അവന്റെ കാട്ടിക്കൂട്ടൽ മുഖേനയും ആ വേദിയാകെ കുളമായി തീരും. ഹബായിലു ശദ്ദി നിസ്വാനുൻ വകം ഹലക്കു മിൻ സാലിഹിൻ നാസിഹിൻ മിൻഹുന്ന ബിൽ ഖുർബി. ഹബായിലു ശദ്ദി, എല്ലാ ഷർറിന്റെയും കെട്ടുകയറാകുന്നത് നിസ്വാനുൻ, സ്ത്രീകളാണ്. എല്ലാ ഷർറിന്റെയും കെട്ടുകയറുകൾ അവരാണ്. വക്കം ഹലക്കു, എത്രയെത്ര ആളുകളാണ് നശിച്ചുപോയത്, വടക്കായി പോയത്. ആ ഹലാക്കായ ആൾ ആരിനാൽ? മിൻ സാലിഹിൻ നാസിഹിൻ, നല്ല സൽവൃത്തരായ സജ്ജനങ്ങളായ നല്ല ഉപദേശ നിർദ്ദേശങ്ങളൊക്കെ കൊടുക്കാൻ കഴിയുന്നവരായ എത്രയെത്ര ആളുകളാണ് നശിച്ചുപോയത്. മിൻഹുന്ന, ഈ സ്ത്രീകളുടെ കാരണത്തിനാൽ. എന്തുകൊണ്ട്? ബിൽ ഖുർബി, അവരോട് അടുപ്പം കൂടിയ കാരണം കൊണ്ട്. എത്രയോ മഹാന്മാരുടെ കഥകൾ നമ്മൾ പഠിച്ചവരാണല്ലോ. അവരോടുള്ള ഫ്രണ്ട്ഷിപ്പ് കൊണ്ട്, അവരോടുള്ള സഹവാസം കൊണ്ട് എത്രയോ സാലിഹ്യങ്ങളായ ആളുകൾ കെണിയിൽപ്പെട്ടിട്ടുണ്ട്, നശിച്ചു പോയിട്ടുണ്ട്. എന്നാൽ ആയതുകൊണ്ട് അവരോട് അടുപ്പം കൂടരുത്. നിങ്ങൾക്കറിയില്ലേ, ലം യഖുറബിൽ ലം യഖുറുബിൽ ഫീലു, ആന അടുക്കാറില്ല, മിൻ ഖിൻസീരിൻ, പന്നിയോട്. എങ്ങനത്തെ പന്നിയാ? അസുഖം ബാധിച്ച് വൃത്തിഹീനമായ പന്നിയോട് ആന അടുക്കാറില്ല. ഇദാ ലാഖ, ഈ ആന കണ്ടാൽ, ഹു, ആ പന്നിയെ, ഏത് ഹാലിൽ, ഹുവ, ഈ ആനയാകുന്നത്, ഖവിയ്യും മിൻഹു, ഈ പന്നിയേക്കാളിലും ശക്തിയുള്ളതാണ്. എന്നിട്ട് പോലും ഈ അസുഖം ബാധിച്ച് അല്ലെങ്കിൽ വികൃതമായ ഈ പന്നിയോട് അടുക്കാറില്ല. എന്താണെന്നറിയുമോ? ലിൽ അദബി, ഞാൻ എന്തിന് അതിനോട് കൂടെ കൂടിയിട്ട് നാശാവണം എന്നുള്ള അദബിന് വേണ്ടിയിട്ടാണ് ഈ ആനയോ ആന പന്നി അടുക്കാത്തത്. ഇതുപോലെ പന്നി പോലെ സ്വഭാവമുള്ള എല്ലാ പ്രശ്നങ്ങൾക്കും കാരണക്കാരായ പെണ്ണിന്റെ കൂടെ കൂടിയിട്ട് വെറുതെ നാശാവാൻ വേണ്ടി ഒരുങ്ങേണ്ട ഒരുപാട് ആളുകൾ അത്തരം സ്ത്രീകളോടൊപ്പം കൂടിയ കാരണം കൊണ്ട് വലിയ വലിയ ആളുകൾ തന്നെ നാശായി പോയിട്ടുണ്ട്. ഇബ്നു സക്കയെപ്പോലത്തെ, അതുപോലെ തന്നെ വേറെയും ഒരുപാട് ആളുകളൊക്കെ ഈ കെണിയിൽ കുടുങ്ങിയവരാണ്. ഇപ്പോഴും ആ ഒരു സ്വഭാവം എല്ലായിടത്തുമുണ്ട്. പെണ്ണിന്റെ കൂടെ കൂടിയവൻ നാറുന്ന രംഗം. അള്ളാഹു കാത്തുരക്ഷിക്കട്ടെ. അസ്സലാമു അലൈക്കും.